ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. നമ്മളിന്ന് നല്ല മോർണിംഗിലാട്ടാ 6:30-7 മണി സമയത്ത് കുതിരാൻ വഴി പാലക്കാട് ഭാഗത്തേക്ക് പോവാം. അടിപൊളിയൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് അധികം ആൾക്കാരങ്ങനെ വിസിറ്റ് ചെയ്യാത്ത അടിപൊളി ലൊക്കേഷൻ, നമുക്ക് വൺ ഡേ ഒക്കെ പോകാവുന്ന ഒരു ലൊക്കേഷനാണ്. എന്നാൽ അധികം ഫേമസ് അല്ല. തിരുമൂർത്തി ഡാം, തിരുമൂർത്തി വാട്ടർഫാൾസ്, അതുപോലെ ഒരു കോവിലുണ്ട് അവിടെ. തിരുമൂർത്തി ഹിൽസ് എന്ന് നമുക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഉടുമൽപേട്ട അടുത്താണ്. എന്നിരുന്നാലും തൃശ്ശൂരിൽ നിന്ന് 123 കിലോമീറ്റർ ഉള്ളൂ. അതായത് ഫാമിലി ആയിട്ടൊക്കെ പോകാനും നല്ല ലൊക്കേഷൻ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കുതിരാൻ കടന്നു, അങ്ങനെ ആനമല ഏതാണ്ട് സ്പോട്ടിലെത്തിയിട്ട് അതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ലൊക്കേഷൻ. നല്ല കണ്ട നല്ല രസമായിട്ടുള്ളൊരു സ്ഥലം. ഇത് ഡാമിൻ്റെ ഒരു ഗേറ്റാണ്. എന്നാൽ ഇതല്ല മെയിൻ ഗേറ്റ്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി മൊത്തത്തിൽ ആദ്യം കണ്ട ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി നോക്കി. നല്ല നീറ്റ് പെയിൻ്റ് അടിച്ച് രസമായിട്ടിട്ടേക്കാം ഡാം. ഇപ്പം അടുത്ത് പെയിൻറ്റിങ് കഴിഞ്ഞുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ശരിക്കും വഴി പറയുകയാണെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് നെന്മാറ കൊല്ലങ്കോട് വഴി നമ്മൾ പറമ്പിക്കുളം റൂട്ടിൽ ആനമല ജംഗ്ഷൻ വരാം. ആനമല ജംഗ്ഷൻ വന്നിട്ട് പൊള്ളാച്ചി പോകേണ്ട ആവശ്യമില്ല. ആനമല ജംഗ്ഷൻ വന്ന് അവിടെ നിന്ന് ആളിയാർ ഡാമിലേക്ക് പോണ വഴി, ആളിയാർ ഡാം പോകണ്ട, വേലന്താവളം വരും. വേലന്താവളത്തിൽ നിന്ന് നേരെ പോവാം തിരുമൂർത്തി ഡാം. അതാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സ്പോട്ടിൽ ഒന്ന് ഇറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് ഇതിൻ്റെ ഡാമിൻ്റെ മറ്റേ എൻഡിലേക്ക് പോകണം. അത് കണ്ട ഡാം അങ്ങോട്ട് പോകുന്നത് കണ്ട, ആ റൈറ്റിലേക്ക് അങ്ങോട്ട് നീങ്ങി ആ വഴിക്ക് ഇങ്ങനെ വളഞ്ഞ് നല്ല ലെങ്ത്തിലുള്ളൊരു ഡാമാണ്. കാച്ച്മെൻ്റ് ഏരിയ വളരെ കാച്ച്മെൻ്റ് ഏരിയ കൂടിയൊരു ഡാമാണ്. നല്ല ആൾക്കാർ തിരക്കും ഒക്കെ കുറഞ്ഞതും ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ളൊരു പ്ലേസ് പോലെ തോന്നി. നമ്മൾ ഇങ്ങനത്തെ ഒരു പ്ലേസ് ഇപ്പം അടുത്ത് കണ്ടിട്ടില്ല. ഇത്രയും വെളിച്ചവും ഫോട്ടോഗ്രാഫി ഫോട്ടോജനിക് ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വ്യൂകൾ കാണുമ്പോൾ മനസ്സിലാവും. ഞങ്ങളതിന് ഇവിടുന്ന് ഞങ്ങൾ ഈ വഴിക്ക് അങ്ങോട്ട് പോവാണ്. ഈ ലെഫ്റ്റിലോട്ട് അങ്ങോട്ട് പോകണം. ഇതാണ് ഡാം. ചെറിയ ഡാമാണ്. ഡാമിൻ്റെ ഏരിയ കാച്ച്മെൻ്റ് ഏരിയ കൂടുതലാണെങ്കിലും ഷട്ടർ ഏരിയ ഒക്കെ കണ്ട 3-4 ഷട്ടർ അങ്ങോട്ടുള്ളൂ. കണ്ട എന്താ ഒരു വ്യൂ നോക്കി, അടിപൊളി മലകളുടെ ഇടയിലുള്ള ആ ഒരു ഡാം കാച്ച്മെൻ്റ് ഏരിയ. ഇതാണ് കാച്ച്മെൻ്റ് ഏരിയ.
അതിൽ ഈ ഇവിടുന്ന് അങ്ങോട്ട് നേരെ കാണുന്നത് വേറെ ഗേറ്റാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പോയി നേരെ പോയി റൈറ്റ് കാണുന്ന ആ ലാസ്റ്റ് കണ്ട റൈറ്റിൽ കാണുന്ന ആ ഒരു പാറയില്ലേ, അവിടെയാണ് നമ്മൾ ആദ്യം ഇറങ്ങിയത്. ഞങ്ങൾ ആ പാറയാണ് ആദ്യം എടുത്തത്. ആ എൽ ഷേപ്പിലാണ് കിടക്കുന്നത് ഡാം. കണ്ട മലകളുടെ ഒരു കിടപ്പ് കണ്ട, നല്ലൊരു ഫോട്ടോജനിക് ആയിട്ടുള്ള ഒരു ഡാമാണ്. അധികം തിരക്കുമില്ല, എന്നാൽ അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്. അധികം തമിഴ് ആൾക്കാരാണ് അധികം വരുന്നത്. നമ്മുടെ അവിടെ നിന്നുള്ള ആൾക്കാർ വളരെ കുറവാണ് അവിടെ. ഭയങ്കര രസകരമായ ഡാമാണ്. പോത്തുണ്ടി അങ്ങനെയുള്ള പല ഡാമുകളെ വെച്ച് നോക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു വ്യൂ. മേലേക്ക് വീണ്ടും വഴി പോകുന്നുണ്ട്. ഇതാണ് വേറൊരു ഗേറ്റ്. ഈ ഡാമിൻ്റെ ആ ഇതിലേക്കുള്ള ഗേറ്റാണ്. അങ്ങോട്ട് എൻട്രി ഇല്ല. ഇതിങ്ങനെ നേരെ പോയിട്ട് നേരത്തെ ഒരു ഗേറ്റ് കണ്ടില്ലേ ഞാൻ വീഡിയോ എടുത്ത അതേ ഗേറ്റ് വരെ ഇത് എൽ ഷേപ്പിൽ. ഇതിപ്പോൾ ഇവിടുന്ന് റൈറ്റ് ആ ഒരു പാറ കണ്ട ആ പോർഷനിൽ വരെ അവിടെയാണ്, ആ പാറയുടെ ആ ഭാഗത്താണ് ലാസ്റ്റ് ഗേറ്റ്. കണ്ട ആ പാറ കണ്ട ആ പാറയുടെ അവിടെയാണ് ലാസ്റ്റ് ഗേറ്റ്. അപ്പോൾ ഇങ്ങനെ എൽ ഷേപ്പിൽ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. കുരങ്ങനെ ഒരു ഐസ്ക്രീം കിട്ടിയപ്പോൾ കോൺ ഐസൊക്കെ കഴിച്ചിരിക്കുക ആൾ നൈസായിട്ട്. കണ്ടത് അത് ഡാമിൻ്റെ ഷട്ടറിൻ്റെ പോർഷൻ ആണ്. ഷട്ടറിൻ്റെ പോർഷൻ എന്നുള്ള വ്യൂ ആണ്. ഇവിടെ 4 ഷട്ടറാണ്. പഴയ കാലത്തുള്ള ഡാമാണ്. പക്ഷെ റീസെൻ്റ്ലി പെയിൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല രസമായിട്ടുണ്ട് ഡാം. ഞങ്ങൾ കുറച്ചധികം നേരം ഇവിടെ ചിലവഴിച്ചു. ഫാമിലിക്കായിട്ട് വന്ന ഭക്ഷണം കഴിച്ച് ഇത് കഴിഞ്ഞ് ഇവിടുന്ന് നേരെ ഇതിൻ്റെ മേലേക്ക് കയറി പോയി കഴിഞ്ഞാൽ അവിടെ വാട്ടർഫോൾസ് ഉണ്ട്. വാട്ടർഫോൾസിലേക്ക് വൈകിട്ട് 5 മണിക്ക് ഉള്ളിൽ വരണം. തിരുമൂർത്തി വാട്ടർഫോൾസ് 5 ഓ ക്ലോക്കിൽ അടയ്ക്കും. 5:30 അല്ല, 5 ഓ ക്ലോക്കിൽ. പിന്നെ അത് കഴിഞ്ഞ് അത് കുറച്ചുകൂടി കയറി പോയി ആ ഒരു കോവിലുണ്ട്. ഇതാണ് ആ വാട്ടർഫോൾസിൻ്റെ ഒരു പടം. ഞങ്ങളങ്ങോട്ട് പോയില്ല, അത് ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു അപൂർവ കാഴ്ച കണ്ടു. ഈന്തപ്പഴം കായ്ച്ചു നിൽക്കണം തമിഴ്നാട്ടിൽ. ഈന്തപ്പഴം കായ്ച്ചു നിൽക്കണമെന്നല്ല, ഈന്തപ്പഴത്തിൻ്റെ ഒരു ഫാം.
ഞാൻ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കാണണം. ഇന്ത്യയിലുണ്ടാവുമെന്ന് അറിയില്ല, രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിൽ. നമ്മുടെ തമിഴ്നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ പൊന്നവനം ഡേറ്റ് ഫാംസ് കണ്ട. ഇത് വരുന്ന വഴി, തിരിച്ചു വരുന്ന വഴി ഇത് കയറി കാണാനുള്ള സൗകര്യം ഉണ്ടാവും ചിലപ്പോൾ എന്ന് പറഞ്ഞു. ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് ഇത് അടച്ചു. അപ്പോൾ അവരെ ഓണറുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ സാധിക്കുമായിരിക്കും എന്ന് പറഞ്ഞു അവിടുത്തെ പണിക്കാരൻ. കായ്ച്ച് അതൊക്കെ ഉറകളൊക്കെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് പോണത് അടിപൊളി നല്ല വഴികൾ, സീനറി ആയിട്ടുള്ള വഴികളിലൂടെയാണ് യാത്ര. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്തോളോ, സബ്സ്ക്രൈബ് ചെയ്തോളോ. Okay, thank you.